Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുന്ന പഴം ഏത്? Dragon fruit, rambutan, apple, kiwi. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. ഏത് രാജ്യത്താണ് ഫിംഗർ പ്രിന്റ് ആദ്യമായി ഉപയോഗിച്ചത്? Russia, Argentina, Malaysia, Germany. ഉത്തരം അർജന്റീന. ഏറ്റവും കൂടുതൽ ഫാക്ടറികൾ ഉള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്, പഞ്ചാബ്, മഹാരാഷ്ട്ര, കർണാടക. ഉത്തരം തമിഴ്നാട്. അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഇല ഏത്? അരുതയില, കറിവേപ്പില, പുളിയില, മാവില. ഉത്തരം കറിവേപ്പില. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സ്പെല്ലിംഗ് ഏത്? A, E, K, Y. ഉത്തരം ഇ. നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം ഏത്? അമിത രക്തസമ്മർദ്ദം, പ്രമേഹം, ക്യാൻസർ, അൾസർ. ഉത്തരം അമിത രക്തസമ്മർദ്ദം. സ്ലീപ്പർ ആനിമൽക്യൂൾ എന്നറിയപ്പെടുന്ന ജീവി ഏത്? Hydra, bacteria, paramecium, amoeba. ഉത്തരം പാരമീസിയം. വാതകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മൂലക ഇന്ധനം ഏത്? Helium, methane, petroleum, hydrogen. ഉത്തരം ഹൈഡ്രജൻ. പുഷ്പറാണി എന്നറിയപ്പെടുന്നത്? മുല്ല, റോസ്, സൂര്യകാന്തി, ഡെയ്ലിക. ഉത്തരം റോസ്. ഒരടി എത്ര ഇഞ്ചാണ്? ആറിഞ്ച്, ഒമ്പത് ഇഞ്ച്, പന്ത്രണ്ട് ഇഞ്ച്, പതിനാറ് ഇഞ്ച്. ഉത്തരം പന്ത്രണ്ട് ഇഞ്ച്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത്? പാലക്കാട്, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം.
ഉത്തരം പാലക്കാട്. കേരളത്തിലെ പ്രശസ്തമായ കൃഷ്ണഗിരി സ്റ്റേഡിയം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം, പാലക്കാട്, ഇടുക്കി, വയനാട്. ഉത്തരം വയനാട്. ചുവന്നുള്ളിയുടെ നീറ്റലിനും രൂക്ഷഗന്ധത്തിനും കാരണമായ പ്രധാന മൂലകം ഏതാണ്? Carbon, phosphorus, potassium, sulphur. ഉത്തരം സൾഫർ. ഭക്ഷണത്തിലെ ഊർജത്തിന്റെ അളവ് കണക്കാക്കുന്ന യൂണിറ്റ് ഏത്? Calorie, litre, watt, joule. ഉത്തരം കലോറി. മധ്യപ്രദേശിലെ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? കൃഷ്ണ, കാവേരി, ഗോദാവരി, ബേത്യ. ഉത്തരം ബേത്യ. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം ഏത്? രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് എട്ട്, രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ആറ്, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്, രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനാറ്. ഉത്തരം രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. സ്കൂളിൽ ഉച്ച ഉറക്കം ടൈം ടേബിളിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഏത്? Malaysia, Korea, China, America. ഉത്തരം ചൈന. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? രാജീവ് ഗാന്ധി, ശ്രീ വിശ്വനാഥ പ്രതാപ് സിംഗ്, നെഹ്റു, മൊറാർജി ദേശായി. ഉത്തരം നെഹ്റു. മഹാവീരൻ അന്ത്യശ്വാസം വലിച്ച പാവപുരി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബീഹാർ, അസം, കർണാടക, പഞ്ചാബ്. ഉത്തരം ബീഹാർ. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അരുണൻ എന്ന് വിളിക്കുന്ന ഗ്രഹം ഏത്? ശുക്രൻ, ബുധൻ, പ്ലൂട്ടോ, ചൊവ്വ. ഉത്തരം ബുധൻ. മരത്തിൽ തലകീഴായി തൂങ്ങിക്കിടന്നുറങ്ങുന്ന ജീവി ഏത്? ആമ, വവ്വാൽ, മൂങ്ങ, കുരങ്ങ്.
ഉത്തരം വവ്വാൽ. ഏറ്റവും ജനസംഖ്യ കൂടിയ കോമൺവെൽത്ത് അംഗരാജ്യം ഏത്? Italy, India, America, Korea. ഉത്തരം ഇന്ത്യ. ഏറ്റവും വേഗത്തിൽ നീന്തുന്ന പക്ഷി ഏത്? പെൻഗ്വിൻ, താറാവ്, കോഴി, കൊക്ക്. ഉത്തരം പെൻഗ്വിൻ. തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? പാലക്കാട്, തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ. ഉത്തരം തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല ഏത്? ഇടുക്കി, വയനാട്, പാലക്കാട്, എറണാകുളം. ഉത്തരം എറണാകുളം. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? മുല്ലപ്പൂവ്, നീലക്കുറിഞ്ഞി, സൂര്യകാന്തി, റോസ്. ഉത്തരം നീലക്കുറിഞ്ഞി. നീലഗിരി ബയോസ്ഫിയർ റിസർവ് ഭാഗമായ കേരളത്തിലെ ദേശീയോദ്യാനം ഏത്? പറമ്പിക്കുളം, മുത്തങ്ങ, സൈലന്റ് വാലി, മലബാർ. ഉത്തരം സൈലന്റ് വാലി. പെരിയാർ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആര്? B Ramakrishna Rao, Justice M M Pareed Pillai, John Mathai, N Subramanian. ഉത്തരം ബി രാമകൃഷ്ണ റാവു. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം ഏത്? കേരളം, ഹരിയാന, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്.
ഉത്തരം കേരളം. സാർക്ക് രാജ്യങ്ങളുടെ കൊറോണ അടിയന്തര നിധിയിലേക്ക് ഇന്ത്യ നൽകിയ വിഹിതം എത്ര? ഒരു ലക്ഷം ഡോളർ, അമ്പത് ലക്ഷം ഡോളർ, ഒരു കോടി ഡോളർ, അഞ്ച് കോടി ഡോളർ. ഉത്തരം ഒരു കോടി ഡോളർ. മൈക്രോബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാര്? Louis Pasteur, Edward Jenner, Jonas Salk, Michael Leo. ഉത്തരം ലൂയി പാസ്ചർ. ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് നേടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് നേടിയത് ഏത് രാജ്യമാണ്? France, Argentina, Japan, Brazil. ഉത്തരം ബ്രസീൽ. ചീത്ത കൊളസ്ട്രോളിനെ അകറ്റാൻ ഏറ്റവും നല്ല ഭക്ഷ്യവസ്തു എന്ത്? പേരക്ക, നെല്ലിക്ക, ഉണക്കമുന്തിരി, ജാതിക്ക. ഉത്തരം ഉണക്കമുന്തിരി. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഫലപ്രദമായ പഴം ഏത്? ആപ്പിൾ, വത്തക്ക, മുന്തിരി, മാമ്പഴം. ഉത്തരം മുന്തിരി. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാൻ കാരണം? ഹൃദ്രോഗം, അൾസർ, കൊളസ്ട്രോൾ, ക്യാൻസർ. ഉത്തരം കൊളസ്ട്രോൾ. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ കഴിവുള്ള ഭക്ഷണ പദാർത്ഥം ഏത്? ജീരകം, കടുക്, ഉലുവ, വെളുത്തുള്ളി. ഉത്തരം ജീരകം. മലബന്ധം ഉള്ളവർക്ക് പ്രധാനമായി ഉണ്ടാകുന്ന രോഗം ഏത്? Ulcer, migraine, piles, stroke. ഉത്തരം പൈൽസ്. മാറ്റിവയ്ക്കാൻ കഴിയാത്ത അവയവം ഏത്? ഹൃദയം, തലച്ചോർ, കിഡ്നി, കണ്ണ്. ഉത്തരം തലച്ചോർ. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? ജൂൺ ഇരുപത്തിമൂന്ന്, മെയ് ഇരുപത്തിയേഴ്, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്, ഡിസംബർ പതിമൂന്ന്. ഉത്തരം മെയ് ഇരുപത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിഫ ക്ലബ് ലോകകപ്പ് വേദി ഏത്? Italy, India, America, Korea.
ഉത്തരം അമേരിക്ക. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Cricket, football, kabaddi, chess. ഉത്തരം ക്രിക്കറ്റ്. കേരളത്തിലെ ആദ്യ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? പാലക്കാട്, തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ. ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം ആരംഭിക്കുന്നത് എവിടെയാണ്? ഇടുക്കി, വയനാട്, പാലക്കാട്, കോഴിക്കോട്. ഉത്തരം കോഴിക്കോട്. നിലവിലെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ സി പി രാധാകൃഷ്ണൻ ഏത് സംസ്ഥാനത്തിന്റെ ഗവർണർ പദവിയാണ് വഹിച്ചിരുന്നത്? ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, കേരളം. ഉത്തരം മഹാരാഷ്ട്ര. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? A K Gopalan, Pandit Karuppan, G P Pillai, Chattampi Swamikal. ഉത്തരം ജി പി പിള്ള. രക്തയോട്ടം മെച്ചപ്പെടുത്താൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ക്യാരറ്റ്, മുള്ളങ്കി, ബീട്രൂട്ട്, സവാള. ഉത്തരം ബീട്രൂട്ട്. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം ഏത്? അസിഡിറ്റി, ട്യൂമർ, സ്ട്രോക്ക്, മഞ്ഞപ്പിത്തം. ഉത്തരം അസിഡിറ്റി. വീട്ടിലെ മാലിന്യങ്ങൾ വീടിന്റെ ഏതു ഭാഗത്തേക്ക് വലിച്ചെറിഞ്ഞാലാണ് സ്വത്തുക്കൾ നഷ്ടപ്പെടാൻ കാരണമാവുക? വീടിന്റെ മുൻവശം, കിണറിന് സമീപം, വീടിന്റെ പിൻവശം, തെക്ക് പടിഞ്ഞാറേ മൂല. ഉത്തരം തെക്ക് പടിഞ്ഞാറേ മൂല.